ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഒരു ക്ലോക്ക് തിരിയുന്ന പോലെ അല്ലെങ്കിൽ ക്ലോക്കിലെ സൂചികൾ തിരിയുന്ന പോലെയാണ് ഓരോ വീട്ടമ്മമാരുടെയും അല്ലേ? അപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ മോചനം വേണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചാലും നമുക്ക് കാര്യങ്ങളെ കൊണ്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റണില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുപ്പിന്ന് ഇറക്കി വിട്ട ഭൂതമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് നമുക്ക് ഓരോ ദിവസം ഓരോ കാര്യങ്ങളല്ലേ? അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണില്ല എന്ന്. പിന്നെ എന്താ വെച്ചാൽ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, നമ്മുടെ ദുഃഖം ഇല്ല എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കണം. അപ്പോൾ സന്തോഷം നമ്മൾ കണ്ടെത്തണം എന്ന് പറയുമ്പോൾ ആ സന്തോഷം എന്തും ഏതും സന്തോഷമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് വന്നാലും അത് താങ്ങാനുള്ള ഒരു ശക്തിയും നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പെൻഡുലം പോലെ അല്ലെങ്കിൽ ഒരു ക്ലോക്കിലെ നമ്മുടെ സൂചികൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഓരോന്നും ഓരോന്നും നമുക്ക് ഓരോ സമയത്ത് അതായത് ഇത് കഴിഞ്ഞാൽ അത്, അത് കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞ പോലെ ഓരോന്ന് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് നമുക്കുണ്ട് അല്ലേ? അപ്പൊ എത്രയൊക്കെ മാത്രം എന്തത്ര പണി, ഒരു വീട്ടുപണി അല്ലെങ്കിൽ ചോറും കൂട്ടാനും വെക്കലല്ലേ എന്ന് പറയുന്നവർ പറയും. പക്ഷെ ആ ചോറും കൂട്ടാനും വെക്കലല്ല ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ഒരു വീട്ടിലെ നമ്മൾ കാര്യങ്ങൾ ചിട്ടയായി നടന്നു പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പലവിധ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പലവിധ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ടാവൂലേ? എന്നാൽ ചിലവർക്ക് കാണാം, കുട്ടികളാണെങ്കിലും ഭർത്താവാണെങ്കിലും ജോലിക്ക് പോകുന്നതിന് മുൻപ് അടുക്കള പണികൾ ഒതുക്കി കഴിഞ്ഞാൽ അവർ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇഷ്ടം പോലെ റെസ്റ്റ് എടുക്കാനായിട്ട് സമയം കണ്ടെത്തുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടെത്തുന്നവരുണ്ടെങ്കിലും അതിൽ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കാം ചിലപ്പോൾ അവർ. നമുക്കിങ്ങനെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിലും അതിലും നമ്മൾ സന്തോഷം കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ ചില ദിവസം നമുക്ക് വയ്യാന്ന് തോന്നുമ്പോൾ മാത്രമാണ് നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മളത് സന്തോഷമായിട്ട് തന്നെയാണ് നിവർത്തിച്ച് വരാറ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം എന്ന് പറഞ്ഞതുപോലെ എന്ത് കണ്ടാലും ദുഃഖിക്കുക, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും ദുഃഖിക്കുക, അങ്ങനെ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതാ ഞാൻ ഇതിന് മുൻപ് ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ എന്ത് കാര്യങ്ങളാണെങ്കിലും അത് ആദിയോട് കൂടിയിട്ട് അതാ അയ്യോ അങ്ങനെ ഉണ്ടായില്ലോ ഇങ്ങനെ ഉണ്ടായില്ലോ എന്ന് സ്വയം ചിന്തിച്ച് ചിന്തിച്ച് അവനവൻ്റെ മനസ്സിനെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങളാണെങ്കിൽ പോലും നല്ല സന്തോഷമായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളതിൽ ഒരുപാട് സന്തോഷിക്കുക. അപ്പോൾ ദുഃഖങ്ങളാണ് നമുക്ക് സംഭവിക്കണേ വെച്ചാൽ ആ അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കാതെ അത് നമുക്ക് അത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ സ്വയം സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ സന്തോഷം നാം തന്നെ കണ്ടെത്തണം. അല്ലാതെ നമ്മൾ സന്തോഷം ഉണ്ടാവും സന്തോഷം ഉണ്ടാവും അല്ലെങ്കിൽ എനിക്ക് എല്ലാ സുഖങ്ങളും ഉണ്ടാവും എന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ചെറിയ ഒരു കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ സന്തോഷം കണ്ടെത്തിയ ജീവിതത്തിൽ സമാധാനം സന്തോഷവും സുഖവും ഒക്കെ നമുക്ക് കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ജന്മം നമുക്കത് അനുഭവിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാര്യം ചെയ്യുന്നതിന് മുൻപും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ദൈവത്തിനെ വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പുതിയതായിട്ട് എന്ത് ചെയ്യാച്ചാലും നമ്മൾ ദൈവത്തിനെ വിചാരിക്കുമല്ലോ അല്ലേ? അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് ദുഃഖങ്ങൾ വന്നാലും നമ്മൾ ദൈവത്തിനെ വിചാരിക്കും. അങ്ങനെ ദൈവത്തിനെ വിചാരിച്ചിട്ട് നമ്മൾ പറയും, എനിക്കിങ്ങനെ വന്നൂലോ. ചിലപ്പോൾ ചില നിമിഷങ്ങൾ നമ്മുടെ മനസ്സിടറുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ട്, അങ്ങനെ എനിക്കിങ്ങനെ സംഭവിച്ചുല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഓരോ ദിവസം സന്തോഷമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും, നമ്മൾ ഉണരുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിനെ വിളിച്ച്, അതുപോലെ അത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ, അപ്പോൾ അതാത് വിശ്വാസങ്ങളനുസരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഒരു ദിവസത്തെ കാര്യങ്ങൾ തുടങ്ങാനായിട്ട്. അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. വരാനുള്ളത് വഴി തങ്ങില്ല എന്ത് തന്നെ ആയാലും. അപ്പം അങ്ങനെ ചിന്തിക്കുക. പിന്നെ നല്ല എപ്പോഴും നമ്മൾ സന്തോഷം അല്ലെങ്കിൽ നമുക്ക് നല്ലത് മാത്രമേ വരാവൂ നമ്മൾ ചിന്തിക്കരുത്. സമ്മിശ്രമാണ്, അതായത് ഒരു ഇറക്കത്തിന് ഒരു കയറ്റമുണ്ട് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. എപ്പോഴും നമുക്ക് ദുരിതങ്ങളോ ദുരന്തങ്ങളോ ഒക്കെ നമ്മൾ ചിന്തിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയെന്ന്. എല്ലാവർക്കും അങ്ങനെയുണ്ട്. പക്ഷെ എല്ലാവരും അതെല്ലാം സ്വയം സഹിച്ചും ക്ഷമിച്ചും അതിനെതിരെ പോരാടിയിട്ടൊക്കെ ജീവിക്കുന്നവരാണ്. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലാതെ തന്നെ ഒരു ജീവിതം കിട്ടുക ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളെപ്പോഴും നമുക്ക് വ്യായാമം, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ശ്രദ്ധിച്ചിട്ട് ജീവിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അങ്ങനെ സംഭവിച്ചുല്ലോ ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ ദുഃഖം തന്നെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെറുതാണെങ്കിലും അതിനെ നമ്മൾ സന്തോഷമായിട്ട് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് സമാധാനം, നമുക്കൊരു ഐശ്വര്യം എല്ലാം താനേ വരും കേട്ടോ. അപ്പോൾ എന്തിനെക്കുറിച്ച് നമുക്ക് ചിലപ്പോൾ ഒരുപാട് സാമ്പത്തികം ഉണ്ടായിരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കൃഷികൾ അല്ലെങ്കിൽ തെങ്ങ്, ചുരുക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്ന വ്യക്തികളായിരിക്കാം. അത് പിന്നീട് നമുക്ക് നഷ്ടപ്പെടുക അല്ലെങ്കിൽ നമ്മളുടെ ജീവിത രീതി തന്നെ മാറ്റം വരിക ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിച്ചു പോയി, എന്തപ്പം ചെയ്യുക, നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ സംഭവിച്ചു എന്നിട്ട് അത് വിട്ടുകളയുക. അതായത് കഴിഞ്ഞ കാര്യങ്ങളെ നല്ലതായാലും ചീത്തയായാലും വിട്ടോളൂ. നല്ലതാച്ചാൽ നമുക്ക് കുറച്ച് കൂടുതലും കൂടി നമുക്ക് ആലോചിച്ചിരിക്കാം. ദുഃഖം തരുന്നതാണ് അല്ലെങ്കിൽ ചീത്തയാണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിച്ച കാര്യമുണ്ടോ? ഞങ്ങൾ തമാശയ്ക്ക് ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ പറയും ടെൻഷൻ അടിച്ച് പെൻഷൻ പറ്റാൻ വയ്യാന്ന് പറയും. ഇപ്പോഴാച്ച ചൂടാണ്, ചൂടുകൊണ്ട് ഇരിക്കാൻ തന്നെ വയ്യ കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല ചൂട്. 2 ദിവസം നല്ല കാറ്റുണ്ടായിരുന്നു, ഇപ്പോൾ കാറ്റ് മാറി കേട്ടോ. ഈ കാറ്റുണ്ടായപ്പോൾ എന്തുണ്ടായി വെച്ചാൽ കുറച്ച് മാവൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു, കണ്ണിമാങ്ങകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കാറ്റത്തെ മാങ്ങയൊക്കെ വീണു. അതാണിപ്പം ഉണ്ടായത്. മാവ് പൂക്കണില്ല. പൂക്കണില്ല കണ്ടപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, എന്നാൽ ഈ മാവിനെ നമുക്കണ്ട് വെട്ടിക്കളയാന്ന് പറഞ്ഞു. വെട്ടിക്കളയാന്ന് പറഞ്ഞപ്പോൾ മാവ് ഇപ്രാവശ്യം ഒരു കൊല്ലം ഇതുവരെ ഇങ്ങനെ പൂത്തിട്ടില്ല. അങ്ങനെ പൂത്തിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഉണ്ടാവാ ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങളുടെ ഇടയിൽ കൂടി നമ്മൾ ഇതൊക്കെ അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ ചെടികളാണെങ്കിലും ഇതുപോലെ മാവ്, പ്ലാവ് ഇങ്ങനത്തെ മരങ്ങളാണെങ്കിലും അവരോടൊക്കെ കുറച്ച് സമയം പോയിട്ട് സംസാരിക്കുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവരോട് ഇങ്ങനെ പറയുമ്പോൾ അവരിങ്ങോട്ട് മറുപടി പറഞ്ഞില്ലെങ്കിലും കുറച്ച് അവർ കേൾക്കുന്നുണ്ടാവുന്നേ, കേൾക്കും, നമുക്കൊരാശ്വാസം. പിന്നെന്താ വെച്ചാൽ മറ്റുള്ള മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞത് വേറെ രൂപത്തിലായി വരുന്നതിനേക്കാളും നല്ലതല്ലേ. അപ്പം നമുക്ക് ഇവിടെ ചെടികളോടും മരങ്ങളോടൊക്കെ പറയാ ഏറ്റവും നല്ലത് അല്ലേ. എല്ലാ ജീവജാലങ്ങൾക്കും, അതായത് പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, നമ്മൾ പറയുന്നതൊക്കെ കേട്ടിരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് കേട്ടോ. നമ്മളോടൊന്നും പറയണില്ല എന്നേ ഉള്ളൂ, അവരൊക്കെ മനസ്സിലാക്കും. അപ്പം നമ്മൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ അവർ നമ്മളേനും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിലപ്പോൾ നമ്മൾ സ്വയം നമ്മൾ ചിന്തിക്കും നമുക്ക് വട്ടാണോ എന്ന്. ഓരോ മനുഷ്യനിലും ഉണ്ട് കേട്ടോ വട്ട്. എല്ലാവർക്കും വട്ടില്ലാത്ത ആരും ഇല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മറ്റൊരാളെ അയാൾക്ക് വട്ടാന്ന് പറയുന്ന പോലെയല്ല, നമുക്കും ഉണ്ട് വട്ട്, അതെല്ലാവരും മനസ്സിലാക്കിക്കോളുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും നേരിയ നേരിയ വ്യത്യാസത്തിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് മാത്രം. അതുകൊണ്ട് നമ്മൾ ഇത്തിരി ചിലപ്പോൾ നോർമൽ, നമ്മൾ നോർമലൊന്നും ആവില്ല ചിലപ്പോൾ, എന്നാലും അങ്ങനെയൊക്കെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചിലവർ ദൈവത്തിനെ വിളിക്കുക അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക, അമ്പലങ്ങളിൽ പോവുകയോ ഒന്നും ചെയ്യില്ല. ചിലപ്പോൾ ദുഃഖങ്ങൾ വരുമ്പോൾ ചിന്തിക്കുക, ഓ ദൈവമേ അവരൊക്കെ എത്ര നന്നായിട്ട് ജീവിക്കണു, എനിക്ക് മാത്രം എന്താ ഇങ്ങനത്തെ ഒരു ഗതി വന്നത്, ഞാൻ എന്താ ഇങ്ങനെ ആയി എന്നൊക്കെ ചിന്തിക്കും. അത് ആ സമയത്ത് മാത്രമാണ് അങ്ങനെയുള്ളവർക്ക് ദൈവത്തിനെ ഓർമ്മ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ദുഃഖം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചിന്തിക്കണുള്ളൂ, സന്തോഷം വരുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കണില്ല എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വന്നാൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം പ്രാഗിക്കൊണ്ടിരിക്കും അല്ലേ. ഓ എന്തിനാ അങ്ങനെ ഒരു ജന്മം, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെ ജീവിച്ചു പോകുന്നത്, മറ്റുള്ളവരൊക്കെ സുഖമായിട്ടിരിക്കണില്ലേ, എനിക്ക് മാത്രം എന്താ അങ്ങനത്തെ ഒരു ജന്മം തന്നേന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ദൈവമേ ഈ തരുന്ന വിഷമങ്ങളെല്ലാം അത് സഹിക്കാനും എനിക്ക് അതൊക്കെ എത്ര എത്ര വലിയ ദുരിതങ്ങളാണെങ്കിൽ പോലും അത് എനിക്ക് സഹിക്കാനുള്ളൊരു ശക്തിയും കരുത്തും നീ തരണേന്ന് മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. കാരണം ആ ശക്തി, അതായത് നമ്മുടെ മാനസികമായിട്ട് ശാരീരികമായിട്ട് നമ്മൾ തളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിനോട് എപ്പോഴും അത് ചിന്തിക്കുക. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക അല്ലേ, നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല അത് എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് ജീവിച്ച് പോവാന്നേ. ഇങ്ങനെയൊക്കെ ഇനിയുള്ള ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ജീവിച്ച് പോവാനേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നും ഒന്നിനെ കുറിച്ചിട്ടും നമുക്കൊന്നും ശാശ്വതമല്ല, ഒന്നിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചിട്ടും കാര്യമില്ല. പണ്ട് പറയും മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന് പറയും. ശരിയാണ്, നമ്മൾ ഒന്നിനെ കണ്ടിട്ടും കൊതിച്ചിട്ടും കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടം തന്നെ അങ്ങനെയാണ്. അപ്പം ആർക്കും എത്ര നല്ല അച്ഛനമ്മമാരാണെങ്കിലും ചിലപ്പോൾ ആ മക്കൾ നന്നാവാനും ഒരു ഭാഗ്യം തന്നെ വേണം അല്ലേ. പിന്നെ കഴിയുന്നതും നമ്മൾ നമ്മുടെ മക്കളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. അവൻ നന്നായി പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവൾ നന്നായി പഠിക്കുന്നുണ്ട്, അവളുടെ നല്ല സ്വഭാവമാണ്, അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ എന്തിനും ഏതിനും എപ്പോഴും നമ്മൾ അവരെ അത് അരുത് ഇതരുതെന്ന് പറഞ്ഞു കൊടുക്കണം. നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ചിട്ടയായ ജീവിത രീതി നമ്മൾ പരിശീലിപ്പിക്കണം. ബാക്കിയെല്ലാം യോഗം പോലെ ഇരിക്കും അല്ലേ എന്ന് വെച്ചിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അതുമാണ്. എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇന്നത്തെ പത്രവാർത്തകളിലൊക്കെ കാണുമ്പോൾ ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സ് മരവിക്കുന്ന വാർത്തകളും കാഴ്ചകളൊക്കെ കാണണല്ലേ. അതുകൊണ്ട് എന്തോ മാനസികമായിട്ട് നമുക്കിങ്ങനെ ഒരു ഫീലിംഗ് വരികയാണ്. അതാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം എവിടുന്നൊക്കെയോ തുടങ്ങി എവിടേക്കോ എത്തി, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.